മലയാളത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ PSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത സമാസം ഏതാണ്? ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത സമാസം ഏതാണ്? ക്വസ്റ്റ്യൻ, ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത സമാസം ഏതൊക്കെയാണ്? തൽപുരുഷൻ, ദ്വന്ദ്വൻ, ബഹുവ്രീഹി, അവ്യയീഭാവൻ. ഇതിലേത് സമാസത്തിനാണ് ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത സമാസം? ഏതാണ്? ഓപ്ഷൻസ് ആണ് തൽപുരുഷ സമാസം, ദ്വന്ദ്വ സമാസം, ബഹുവ്രീഹി, അവ്യയീഭാവൻ. ഇതിലേതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ? ബഹുവ്രീഹിയാണ്. ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത സമാസമാണ് ബഹുവ്രീഹി സമാസം. ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാത്ത സമാസമാണ് ബഹുവ്രീഹി സമാസം. അപ്പോൾ എന്താണ് ബഹുവ്രീഹി സമാസം എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ബഹുവ്രീഹി സമാസം അതായത് ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാത്തതും അവ നൽകുന്ന സൂചന കൊണ്ട് മറ്റേതെങ്കിലും പദത്തിന് പ്രാധാന്യം വരുന്നതുമായ സമാസമാണ് ബഹുവ്രീഹി സമാസം. നോട്ട് ചെയ്യുക, ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാത്തതും അവ നൽകുന്ന സൂചന കൊണ്ട്. അപ്പോൾ വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങൾക്ക് പ്രാധാന്യമുണ്ടാവില്ല, അവ നൽകുന്ന സൂചന കൊണ്ട് മറ്റേതെങ്കിലും പദത്തിന് പ്രാധാന്യം വരുന്നതുമായ സമാസമാണേത്? ബഹുവ്രീഹി സമാസം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ശാന്തശീലൻ, ഭിക്ഷാർത്ഥി, മീൻകണ്ണി. അപ്പം അത് വിഗ്രഹിക്കുമ്പോൾ എന്തായിരിക്കും? ശാന്തശീലൻ എങ്ങനെ വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ വരും? ശാന്തമായ ശീലമുള്ളവൻ. അപ്പോൾ പൂർവ്വപദത്തിനും പ്രാധാന്യമുണ്ടാവില്ല, ഉത്തരപദത്തിനും പ്രാധാന്യമുണ്ടാവില്ല. വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും പ്രാധാന്യമുണ്ടാവില്ല. ശാന്തമായ ശീലമുള്ളവൻ ആരാണോ ആ അന്യപദത്തിനായിരിക്കും പ്രാധാന്യം. അപ്പം ശാന്തശീലൻ വിഗ്രഹിക്കുമ്പോൾ ശാന്തമായ ശീലമുള്ളവൻ, പൂർവ്വപദത്തിനും പ്രാധാന്യമില്ല, ഉത്തരപദത്തിനും പ്രാധാന്യമുണ്ടാവില്ല. വിഗ്രഹിക്കുമ്പോൾ അന്യപദത്തിനായിരിക്കും പ്രാധാന്യം. അതായത് ശാന്തമായ ശീലമുള്ളവൻ ആരാണോ അവനായിരിക്കും പ്രാധാന്യം. അതുപോലെ ഭിക്ഷാർത്ഥി, ഭിക്ഷ അർത്ഥിക്കുന്നവൻ, പൂർവ്വപദത്തിനും പ്രാധാന്യമില്ല, ഉത്തരപദത്തിനും പ്രാധാന്യമില്ല. ആരാണോ ഭിക്ഷ അർത്ഥിക്കുന്നത് അവർക്കായിരിക്കും പ്രാധാന്യം. അപ്പം മീൻ കണ്ണി, മീൻ കണ്ണി വിഗ്രഹിക്കുമ്പോൾ മീനിനെ പോലെ കണ്ണോട് കൂടിയവൾ, മീനിനെ പോലെ കണ്ണോട് കൂടിയവളാണ് മീൻ കണ്ണി. അപ്പോൾ പൂർവ്വപദത്തിനും ഇവിടെ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും പ്രാധാന്യമില്ല. മീനിനെ പോലെ കണ്ണോട് കൂടിയവൾ ആരാണോ അവൾക്കായിരിക്കും പ്രാധാന്യം, അന്യപദത്തിനായിരിക്കും പ്രാധാന്യം. അപ്പോൾ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും പ്രാധാന്യമില്ലാത്ത, വിഗ്രഹിക്കുമ്പോൾ പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും പ്രാധാന്യമില്ലാത്ത അന്യപദത്തിന് പ്രാധാന്യമുള്ള സമാസമാണ് ഏത്? ബഹുവ്രീഹി സമാസം. ഘടകപദങ്ങൾക്ക് പ്രാധാന്യമില്ലാത്തതും അവ നൽകുന്ന സൂചന കൊണ്ട് മറ്റേതെങ്കിലും പദത്തിന് പ്രാധാന്യം വരുന്നതുമായ സമാസമാണ് ബഹുവ്രീഹി സമാസം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വധൂവരന്മാർ ഏത് സമാസത്തിൽ പെടുന്നു? വധൂവരന്മാർ ഏത് സമാസത്തിലാണ് പെടുന്നത്? ഓപ്ഷൻസ്: ദ്വന്ദ്വൻ, ദ്വന്ദ്വ സമാസം, ബഹുവ്രീഹി സമാസം, കർമ്മധാരയൻ, അവ്യയീഭാവൻ. ഏത് സമാസത്തിലാണ് വധൂവരന്മാർ? ഓപ്ഷൻ എ ആണ് കറക്റ്റ്, ദ്വന്ദ്വ സമാസം. വധൂവരന്മാർ ഏത് സമാസത്തിലാണ്? ദ്വന്ദ്വ സമാസത്തിലാണ്. അപ്പോൾ ദ്വന്ദ്വ സമാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഘടകപദങ്ങൾക്ക് തുല്യ പ്രാധാന്യമുള്ളതാണ് ദ്വന്ദ്വ സമാസം. ഘടകപദങ്ങൾക്ക് വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങൾക്ക് തുല്യ പ്രാധാന്യമുള്ളതാണ് ദ്വന്ദ്വ സമാസം. ഉദാഹരണം ജരാനര, ജരയും നരയും പൂർവ്വപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യമായിരിക്കും. അപ്പം ജരാനര അല്ലേ, ജരയും നരയും, സുഖദുഃഖങ്ങൾ, സുഖവും ദുഃഖവും, വധൂവരന്മാർ, വധുവും വരനും. വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങൾക്ക് തുല്യ പ്രാധാന്യം വരുന്ന സമാസമാണ് ഏത്? ദ്വന്ദ്വ സമാസം. അപ്പോൾ വിഗ്രഹിക്കുമ്പോൾ ഘടകപദങ്ങൾക്ക് തുല്യ പ്രാധാന്യം വരുന്നത് ദ്വന്ദ്വ സമാസം. ഉദാഹരണം ജരാനര, ജരയും നരയും, സുഖദുഃഖങ്ങൾ, സുഖവും ദുഃഖവും. ഇതൊക്കെ എന്താണ്? ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭഗീരഥ പ്രയത്നം എന്ന ശൈലിയുടെ അർത്ഥം. ഭഗീരഥ പ്രയത്നം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഓപ്ഷൻസ്: തന്ത്രപരമായ നീക്കം, കാര്യക്ഷമമായ പ്രവൃത്തി, കഠിനമായ പ്രവൃത്തി, ഭാഗ്യപരീക്ഷണം. ഇതിലേതാണ് ഭഗീരഥ പ്രയത്നം എന്ന ശൈലിയുടെ അർത്ഥം? കഠിനമായ പ്രവൃത്തി. ഏതാണ് കറക്റ്റ് ആൻസർ? കഠിനമായ പ്രവൃത്തി. ഭഗീരഥ പ്രയത്നം എന്ന ശൈലിയുടെ അർത്ഥം കഠിനമായ പ്രവൃത്തി എന്നാണ്. നെക്സ്റ്റ്, ചെറുശ്ശേരി ആരുടെ സദസ്യനാണ്? ചെറുശ്ശേരി ആരുടെ സദസ്യനാണ്? കോലത്തുനാട് ഉദയവർമ്മ രാജാവിൻ്റെ സദസ്യനാണ് ചെറുശ്ശേരി. ചെറുശ്ശേരി ആരുടെ സദസ്യനാണ്? കോലത്തുനാട് ഉദയവർമ്മ രാജാവിൻ്റെ സദസ്യനാണ് ചെറുശ്ശേരി. നെക്സ്റ്റ്, രമണനിലെ നായകൻ ഒരു കവിയുടെ പ്രതിരൂപമാണെന്ന് കരുതപ്പെടുന്നു. ആരുടെയാണ്? രമണനിലെ നായകൻ ഒരു കവിയുടെ പ്രതിരൂപമാണെന്ന് കരുതപ്പെടുന്നു. ആരുടെയാണ്? ആരുടെയാണ്? ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ പ്രതിരൂപമാണ് രമണനിലെ നായകൻ എന്ന് കരുതപ്പെടുന്നു. അപ്പം നമ്മൾ പറഞ്ഞത് ചെറുശ്ശേരി ആരുടെ സദസ്യനാണ്? കോലത്തുനാട് ഉദയവർമ്മ രാജാവിൻ്റെ. അതുപോലെ രമണനിലെ നായകൻ ഒരു കവിയുടെ പ്രതിരൂപമാണെന്ന് കരുതപ്പെടുന്നു. ആരുടെയാണ്? ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ. അടുത്ത ക്വസ്റ്റ്യൻ, അസുരവിത്തിന്റെ കർത്താവ്. അസുരവിത്തിന്റെ കർത്താവ് ആരാണ്? ആരുടെയാണ് അസുരവിത്ത്? MT Vasudevan Nair. അസുരവിത്തിന്റെ കർത്താവ് MT Vasudevan നായരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏകലവ്യൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? ഏകലവ്യൻ എന്നത് ആരുടെ തൂലികാനാമമാണ്?
KM Mathew. Ekalavyan എന്നത് ആരുടെ തൂലികാനാമമാണ്? KM മാത്യുവിൻ്റെ തൂലികാനാമമാണ് ഏകലവ്യൻ. നെക്സ്റ്റ്, ഒളിവിലെ ഓർമ്മകൾ എഴുതിയത് ആരാണ്? ഒളിവിലെ ഓർമ്മകൾ എഴുതിയത് തോപ്പിൽ ഭാസി. ഒളിവിലെ ഓർമ്മകൾ എഴുതിയത് ആരാണ്? തോപ്പിൽ ഭാസി. അപ്പോൾ ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. നെക്സ്റ്റ്, ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം. ഇത് ആരുടെ വരികളാണ്? ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്ന് നിർണയം. ഇത് ആരുടെ വരികളാണ്? ആരുടെയാണ്? എഴുത്തച്ഛൻ്റെ വരികളാണ്. എഴുത്തച്ഛൻ്റെ വരികളാണ് ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്ന് നിർണയം. ഇത് എഴുത്തച്ഛൻ്റെ വരികളാണ്. നെക്സ്റ്റ്, നീർമാതളം പൂത്തകാലം. നീർമാതളം പൂത്തകാലം ആരുടെ കൃതിയാണ്? മാധവിക്കുട്ടി. നീർമാതളം പൂത്തകാലം ആരുടെ കൃതിയാണ്? മാധവിക്കുട്ടി. നീർമാതളം പൂത്തകാലം മാധവിക്കുട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, ചങ്ങമ്പുഴ സ്മാരകം എവിടെയാണ്? ചങ്ങമ്പുഴ സ്മാരകം ഇടപ്പള്ളിയിലാണ്. ചങ്ങമ്പുഴ സ്മാരകം ഇടപ്പള്ളിയിലാണ്. കൂട്ടത്തിൽ ഒന്നും കൂടെ പഠിക്കുക. ഉണ്ണായി വാര്യർ സ്മാരകം. ഉണ്ണായി വാര്യർ സ്മാരകം ഇരിങ്ങാലക്കുടയിലാണ്. ചങ്ങമ്പുഴ സ്മാരകം ഇടപ്പള്ളിയിലാണ്. ഉണ്ണായി വാര്യർ സ്മാരകം ഇരിങ്ങാലക്കുടയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചങ്ങമ്പുഴയുടെ രമണൻ പുറത്തു വന്ന വർഷം. ചങ്ങമ്പുഴയുടെ രമണൻ പുറത്തു വന്ന വർഷം 1936. ചങ്ങമ്പുഴയുടെ രമണൻ പുറത്തു വന്ന വർഷം 1936. നെക്സ്റ്റ്, പപ്പു ഏത് കൃതിയിലെ കഥാപാത്രമാണ്? പപ്പു ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഓടയിൽ നിന്ന്. ഓടയിൽ നിന്ന് എന്ന കൃതിയിലെ കഥാപാത്രമാണ് പപ്പു. പപ്പു എന്നത് ഓടയിൽ നിന്ന് എന്ന കൃതിയിലെ കഥാപാത്രമാണ്. നെക്സ്റ്റ്, ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ, അതാണ് നിന്റെ ഓർമ്മയ്ക്ക്. ഏതാണ്? ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ, അതാണ് നിന്റെ ഓർമ്മയ്ക്ക്. ആര് പറഞ്ഞതാണിത്? ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ, അതാണ് നിന്റെ ഓർമ്മയ്ക്ക്. ഇങ്ങനെ പറഞ്ഞത് MT Vasudevan നായരാണ്. ഇങ്ങനെ പറഞ്ഞത് MT Vasudevan നായരാണ്. നെക്സ്റ്റ്, ചെമ്പൻ കുഞ്ഞ്. ചെമ്പൻ കുഞ്ഞ് ആരുടെ കഥാപാത്രമാണ്? ചെമ്പൻ കുഞ്ഞ് ആരുടെ കഥാപാത്രമാണ്? ആരുടെയാണ്? തകഴി ശിവശങ്കരപ്പിള്ള. ചെമ്പൻ കുഞ്ഞ് ആരുടെ കഥാപാത്രം? തകഴി ശിവശങ്കരപ്പിള്ള. പപ്പു ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഓടയിൽ നിന്ന്. ചെമ്പൻ കുഞ്ഞ് ആരുടെ കഥാപാത്രമാണ്? തകഴി ശിവശങ്കരപ്പിള്ള. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank.